സി.പി.എം ponnani ഏരിയ സമ്മേളനത്തിന് ഡിസംബർ 7 ശനിയാഴ്ച കൊടിയുയരും. 3 ദിവസങ്ങളിലായി കാഞ്ഞിരമുക്കിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. ഡിസംബർ 8, 9 തീയതികളിൽ പ്രതിനിധി സമ്മേളനവും തുടർന്ന് ഡിസംബർ 9-ന് വൈകിട്ട് 5 മണിക്ക് പൊതുസമ്മേളനവും നടക്കും. പ്രതിനിധി സമ്മേളനം ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ ചേരും. കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന സഖാവ് ഇ ജി നരേന്ദ്രൻ പതാക ഉയർത്തും. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് കരിങ്കല്ലത്താണി സെന്ററിൽ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ വെച്ച് ചേരുന്ന പൊതുസമ്മേളനം സി.പി.ഐ(എം) സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar MLA, E N Mohandas, P Sreeramakrishnan തുടങ്ങിയവർ സംബന്ധിക്കും. വൈകിട്ട് 4-ന് കുണ്ടുകടവിൽ നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ചും കറുകത്തിരുത്തി വളവ് സെന്ററിൽ നിന്ന് പൊതുപ്രകടനവും ആരംഭിക്കും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ശനിയാഴ്ച 4 മണിക്ക് പ്രയാണം ആരംഭിക്കും. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്ന പടിയത്ത് ഗംഗാധരൻ, കോമളവല്ലി ടീച്ചർ എന്നിവരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊടിമര ജാഥയ്ക്ക് തുടക്കമാകും. ഇ കെ ഇമ്പിച്ചിബാവയുടെ വസതിയിൽ നിന്നാണ് പതാക ജാഥ ആരംഭിക്കുന്നത്. കേശവേട്ടൻ വസതിയിൽ നിന്നും അത്ലറ്റുകളുടെ അകമ്പടിയോടെ ദീപശിഖ ജാഥ പ്രയാണം ആരംഭിക്കും. തുടർന്ന് ജാഥ പൊതുസമ്മേളന നഗരിയായ കരിങ്കലത്താണിയിൽ വൈകിട്ട് 6-ന് സംഗമിക്കും. സംഘാടക സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇ സിന്ധു പതാക ഉയർത്തും. ponnani ഏരിയയിലെ 113 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് 12 ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനത്തിൽ 12 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 126 പ്രതിനിധികൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ആകെ 145 പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു മാസക്കാലം നീണ്ടുനിന്ന നിരവധി അനുബന്ധ പരിപാടികൾ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരു മാസക്കാലം നീണ്ടുനിന്ന നിരവധി അനുബന്ധ പരിപാടികളിൽ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള ബഹുജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു.
ഡിസംബർ 7, 8, 9 തീയതികളിലായി പാർട്ടിയുടെ ഏരിയ സമ്മേളനം സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള കാഞ്ഞിരമുക്കിലെ മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അന്നേ ദിവസം പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വിവിധ ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 126 പ്രതിനിധികളും അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ചേർത്തുകൊണ്ട് 145 പ്രതിനിധികളാണ്. ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജാണ്. തുടർന്ന് 9-ാം തീയതി വൈകിട്ട് റെഡ് വളണ്ടിയർമാരുടെ പരേഡ് കുണ്ടുകടവ് MLA റോഡിൽ നിന്ന് ആരംഭിക്കും.
ആയിരക്കണക്കിന് വരുന്ന ബഹുജനങ്ങളുടെ പ്രകടനം കറുകത്തിരുത്തി വളവ് സെൻറ്ററിൽ നിന്നും ആരംഭിക്കും 4 മണിക്ക്. കരിങ്കല്ലത്താണിയിലെ പ്രത്യേകം സജ്ജമാക്കിയ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സഖാവ് എം സ്വരാജാണ്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പി ശ്രീരാമകൃഷ്ണൻ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ഇ ജയൻ, സഖാവ് കലീമുദ്ദീൻ, സഖാവ് വി പി സക്കറിയ തുടങ്ങിയവരെല്ലാം പങ്കെടുക്കുന്ന സമ്മേളനത്തിന് ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 501 പേരടങ്ങുന്ന സഖാവ് ഇ സിന്ധു, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ സിന്ധു ചെയർമാനും സഖാവ് വി വി സുരേഷ് കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ നവംബർ 24-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം പതാക ദിനമായി ആചരിക്കുകയും മൺമറഞ്ഞു പോയിട്ടുള്ള ponnani ഏരിയയിലെ പ്രധാനപ്പെട്ട മുഴുവൻ സഖാക്കളുടെയും നാമധേയത്തിലുള്ള സ്മൃതി സദസ്സുകളിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി അനുബന്ധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു.
അതിൽ ഏറ്റവും പ്രധാനമായി വ്യത്യസ്ത വിഷയങ്ങൾ, ഇന്നത്തെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ ഊന്നിക്കൊണ്ടുള്ള സെമിനാറുകൾ, ഏറ്റവും മികച്ച പ്രഭാഷകർ പങ്കെടുത്തുകൊണ്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചു. അതിൽ സാഹിത്യത്തിലെ ponnani തനിമ എന്നുള്ള സെമിനാറ് AVI സ്കൂളിലും, ദേശീയ രാഷ്ട്രീയവും ഇടതുപക്ഷവും എന്ന സെമിനാറ് മാറഞ്ചേരിയിലും, അതുപോലെ തന്നെ മലപ്പുറം അകവും പുറവും എന്ന സെമിനാറ് ponnani നഗരത്തിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായിട്ടാണ് ഈ മൂന്ന് പ്രധാന സെമിനാറുകൾ സംഘടിപ്പിച്ചത്.
വാർത്താ സമ്മേളനത്തിൽ CP Muhammad Kunhi, A Sindhu, Suresh Kakkanath, V V Suresh എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.